Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala textiles, Ottupara, Vadakkanchery. Contact 04884232652. Vadakkanchery ground indoor stadium നിർമ്മാണ ഉദ്ഘാടനം കോൺഗ്രസ് കൗൺസിലർമാരും കോൺഗ്രസ് പാർട്ടിയും ബഹിഷ്കരിക്കുമെന്ന് DCC general സെക്രട്ടറിയും വടക്കാഞ്ചേരി നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ കെ അജിത് കുമാർ.
wadakkanchery ഗ്രൗണ്ട് പുനരുദ്ധാരണത്തിനായി മുൻ മന്ത്രി CN Balakrishnan അനുവദിച്ച 1 കോടി രൂപ ടെൻഡർ നടപടികൾ പൂർത്തിയായി നിർമ്മാണം ആരംഭിക്കുന്ന സമയത്ത് CPM DYFI പ്രവർത്തകർ തടഞ്ഞെന്നും അന്ന് കാരണമായി പറഞ്ഞത് ഗ്രൗണ്ടിൽ പുറമ്പോക്കുണ്ട്, അത് അളന്ന് തിട്ടപ്പെടുത്തിയ ശേഷം മാത്രമേ നിർമ്മാണം ആരംഭിക്കുവാൻ കഴിയൂ എന്നാണെന്നും K Ajith Kumar പറഞ്ഞു. നഗരസഭയും അന്നത്തെ ഏരിയ സെക്രട്ടറി സേവ്യർ ചിറ്റിലപ്പള്ളിയും ചേർന്നാണ് പ്രവർത്തനം തടഞ്ഞത്. 8 വർഷമായിട്ടും ഗ്രൗണ്ട് അളക്കുകയോ ആ 1 കോടി രൂപ വിനിയോഗിക്കുവാൻ അനുവദിക്കുകയോ ചെയ്യാതെ തടസ്സപ്പെടുത്തിയ ആളുകളാണ് ഗ്രൗണ്ട് പുനരുദ്ധാരണത്തിന് 50 ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മാണ ഉദ്ഘാടനം നടത്തുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
8 വർഷം മുമ്പ് 2014, 8 അല്ല 9 വർഷം മുമ്പ് 2014-ൽ പഞ്ചായത്തായിരിക്കുന്ന സമയത്ത് ശ്രീ CN Balakrishnan Vadakkanchery ground നവീകരണത്തിൻ്റെ ഒന്നാം ഘട്ടം എന്നുള്ള നിലയ്ക്ക് 1 കോടി രൂപ അനുവദിക്കുകയുണ്ടായി. അന്ന് അതിൻ്റെ എസ്റ്റിമേറ്റ് എടുക്കുന്ന സമയത്ത് ഞാനും ഉണ്ടായിരുന്നു സിന്ധു സുബ്രഹ്മണ്യനോടൊപ്പം. അവിടെ മൊത്തം ചുറ്റും ഡ്രെയിനേജ്, അതോടൊപ്പം തന്നെ ഒരു സൈഡ് ഗാലറിയും പിന്നെ പരമാവധി ബാക്കിയുള്ളത് ഗ്രൗണ്ട് ഉയർത്തുന്ന രീതിയിലുമാണ് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത്. അതിൻ്റെ ടെൻഡർ കഴിഞ്ഞ് അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നടക്കുന്ന സമയത്ത് ഇടത് ഗവൺമെൻറ്റാണ് വന്നത്. വടക്കാഞ്ചേരി നഗരസഭ CPM ആണ് ഭരിക്കുന്നത്. അന്നത്തെ കൗൺസിലുണ്ടായിരുന്ന ഒരാളാണ് ഞാനും. അന്ന് പ്രമോദ് എന്ന് പറയുന്ന CPM-ൻ്റെ നേതാവ് നഗരസഭയിൽ ഒരു കത്ത് വയ്ക്കുകയാണ്. വടക്കാഞ്ചേരി നഗരസഭയിലെ ഗ്രൗണ്ട് പുനർനിർമ്മാണത്തിനുള്ള എസ്റ്റിമേറ്റ് തുടരാൻ കഴിയില്ല, കാരണം അവിടെ ഒരുപാട് പുറമ്പോക്കുണ്ട്. ആ പുറമ്പോക്ക് അളന്ന് തിരിച്ചതിന് ശേഷം മാത്രമേ ഗ്രൗണ്ട് നിർമ്മാണം ആരംഭിക്കാൻ കഴിയൂ എന്നുള്ളത്. അപ്പോൾ നമ്മളന്ന് പറഞ്ഞു, അങ്ങനെ ഉണ്ടെങ്കിൽ പുറമ്പോക്കുണ്ടെങ്കിൽ അളക്കണം. അതൊരു 3 മാസത്തിനുള്ളിൽ അളക്കാൻ കൗൺസിൽ തീരുമാനിച്ചു. പക്ഷേ ഇത്രയും കാലമായിട്ടും ഈ 8 വർഷമായിട്ടും വടക്കാഞ്ചേരി ഗ്രൗണ്ട് അളക്കുകയോ അല്ലെങ്കിൽ അളന്ന് തിട്ടപ്പെടുത്തുകയോ ചെയ്തില്ല. റീസർവേ കഴിഞ്ഞ സ്ഥലമാണ്, കൃത്യമായ സ്കെച്ചുണ്ട്. അതിനകത്ത് അളന്ന് എവിടെയും പുറമ്പോക്ക് മുൻകാലങ്ങളിൽ സിന്ധു സുബ്രഹ്മണ്യം പഞ്ചായത്ത് പ്രസിഡൻ്റായിരിക്കുമ്പോൾ അളന്ന് അതിന് ശേഷം ഒരു പുറമ്പോക്കും കണ്ടെത്തിയിട്ടില്ല. പക്ഷേ വീണ്ടും പുറമ്പോക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അളന്നോട്ടെ എന്ന് നമ്മൾ തീരുമാനിക്കുകയായിരുന്നു. ഇപ്പോൾ ആ ഫണ്ട് 1 കോടി രൂപ ലാപ്സായി. 1 കോടി രൂപ CN Balakrishnan Vadakkanchery ground വികസനത്തിന് അനുവദിച്ച പൈസ ലാപ്സായി.
ഇപ്പോൾ 50 ലക്ഷം രൂപ വെച്ചിട്ട് ഗ്രൗണ്ട് ഉയർത്താൻ പോകുക എന്നാണ് MLA പറയുന്നത്. 50 ലക്ഷം രൂപ കൊണ്ട് വടക്കാഞ്ചേരി ഗ്രൗണ്ട് ഉയർത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയൊന്നും നമുക്കില്ല. കുറേശ്ശെ മണ്ണ്, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ പ്രളയത്തിൽ അവിടെ ഇവിടെയൊക്കെ മണ്ണെടുത്തിട്ടുണ്ട്. ആ മണ്ണൊക്കെ കൊടുന്നിട്ട് എന്തെങ്കിലും കാണിച്ചു പോകാനുള്ളൊരു ഏർപ്പാട് മാത്രമാണ് ഇത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഗ്രൗണ്ട് അളക്കുകയോ പുറമ്പോക്ക് വീണ്ടെടുക്കുകയോ ചെയ്യാതെ 50 ലക്ഷം രൂപയ്ക്ക് കുറെ മണ്ണ് കൊണ്ടുവന്ന് അടിക്കുവാനാണ് അവർ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഗ്രൗണ്ട് ഉയർത്തുമ്പോൾ വെള്ളം ഒഴിഞ്ഞു പോകുവാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്താതെ നിർമ്മാണ പ്രവർത്തനം നടത്തുകയാണെങ്കിൽ ഇത്തവണത്തെ പ്രളയത്തിൽ വീടുകളിൽ വെള്ളം കയറിയത് കൂടുതൽ വീടുകളിലേക്ക് വ്യാപിക്കുവാനേ ഇടവരുത്തൂവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോൺഗ്രസിന്റെ ഭരണകാലത്ത് കൊണ്ടുവന്ന എല്ലാ പദ്ധതികളും പ്രവർത്തിപ്പിക്കാതെ നോക്കുകുത്തിയാക്കി മാറ്റി അവസാനം കുറച്ചു പണം അതിനുവേണ്ടി വിനിയോഗിച്ച് ഇത് തങ്ങൾ നടപ്പിലാക്കിയ പദ്ധതികളാണെന്ന് കാട്ടിക്കൂട്ടുവാനുള്ള ശ്രമങ്ങൾക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. CPMന്റെ വികസന വിരുദ്ധ രാഷ്ട്രീയത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ഉദ്ഘാടന ചടങ്ങുകൾ വടക്കാഞ്ചേരി നഗരസഭാ പ്രതിപക്ഷ കൗൺസിലർമാരും കോൺഗ്രസും ബഹിഷ്കരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വടക്കാഞ്ചേരിയിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നേതാക്കളായ ജിജോ കുര്യൻ, സന്ധ്യ കൊടക്കാടത്ത്, ജിജി സാംസൺ, ബിജു ഇസ്മയിൽ, TV Sunny, Sasi Mangalam, Baburaj Kanderi, KH Siddique തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇതിൽ ശക്തമായി ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട്. ഈ രണ്ട് ഉദ്ഘാടന പരിപാടികളും ഞങ്ങൾ ബഹിഷ്കരിക്കുകയാണ്. ഇത് രാഷ്ട്രീയമാണ്. ഇവർ കോടികൾ പ്രഖ്യാപിച്ച ഒരു പദ്ധതിയും ഇതുവരെ ഉദ്ഘാടനം നടത്തിയ പദ്ധതികൾ പോലും തുടങ്ങി വെച്ചിട്ടില്ല. ഇതിൻ്റെ സ്ഥിതി എന്താവുമെന്ന് അറിയില്ല. പക്ഷേ വടക്കാഞ്ചേരി ഗ്രൗണ്ടിൽ, ഇൻഡോർ സ്റ്റേഡിയത്തിൽ അവർ തുടങ്ങിയ ആളുകൾക്ക് കളിക്കാനുള്ള സൗകര്യം ഉണ്ടാവുകയാണെങ്കിൽ നല്ലത്. പക്ഷെ വടക്കാഞ്ചേരി ഗ്രൗണ്ട് അവിടെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ കൂടി ഉള്ള ഒരു സ്ഥലമാണ്. പിന്നെ ഇവർ തന്നെ പറഞ്ഞ പുറമ്പോക്ക് അളന്നെടുക്കാനുണ്ട്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിർമ്മാണം നടത്താൻ കഴിയൂ. അല്ലെങ്കിൽ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഞങ്ങളതിനെ പ്രതിഷേധിക്കും, ഞങ്ങൾ പോരാട്ടം നടത്തും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഗ്രൗണ്ട് ഉദ്ഘാടനവും ഇൻഡോർ സ്റ്റേഡിയം ഉദ്ഘാടനവും ബഹിഷ്കരിച്ചതായി ഞങ്ങൾ അറിയിക്കുന്നു.
VCV news, Vadakkanchery.